അപ്പോൾ ഇന്ന് ഞങ്ങൾ പെരിന്തൽമണ്ണ NESTOയിലാണ്.
മേമാനെ കൊണ്ടുപോവില്ല, കൊണ്ടുപോയാൽ അതേപോലെ ഇട്ടോളൂ.
അവിടെ ഒരുപാട് സാധനങ്ങൾ വിലക്കുറവിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒന്ന് കയറി നോക്കട്ടെ.
മേമാനെ കൊണ്ടുപോവില്ല, കൊണ്ടുപോയാൽ അതേപോലെ ഇട്ടോളൂ. എല്ലാവരും ഇങ്ങോട്ട് വരും. ഇവിടെ ഭയങ്കര കളക്ഷൻസ് ഉണ്ട്. ഇതിന് വെറും 100 രൂപയുള്ളൂ. ഇതിനൊക്കെ 150 കേട്ടോ. എല്ലാത്തിനും 150 നെസ്റ്റോക്ക് വരും കണ്ടോ. ഇതിനൊക്കെ 150 പ്രൈസ് വരുന്നത്.
അപ്പോൾ അങ്ങനെ ചെരുപ്പിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഞാൻ വേറെയും കാണിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഇങ്ങനെ ഫാൻസി ഐറ്റങ്ങളാണ്. ഫാൻസി ആണ് ഇതൊന്നല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇങ്ങനെ ഞാൻ കാണിക്കണത് മാത്രമൊന്നല്ല, നല്ല നല്ല ഭംഗിയിൽ നല്ല ഐറ്റംസ് ഫാൻസികളുണ്ട് ഇവിടെ. ഇങ്ങനെ കണ്ടാൽ നമുക്ക് വാങ്ങാൻ തന്നെ തോന്നും, വാങ്ങാതെ പോരൂല. മക്കളായിട്ടൊക്കെ പോയി ഏതായാലും നമ്മളെ കൊണ്ട് അവർ വാങ്ങിപ്പിക്കും. അത് നല്ല ഭംഗിയുള്ള ഐറ്റമാണ് ഇവിടെ ഉള്ളത്. പിന്നെ കമ്മലുകൾ, വെറൈറ്റി ഐറ്റംസ്, നല്ല വെറൈറ്റി കമ്മലുകളൊക്കെയാണ് ഇവിടെ ഇങ്ങനെ കാണുന്നത്. ഇത് കണ്ടാണല്ലേ നമ്മളെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, കണ്ട നമ്മളെ കൂടെ പോന്നാൽ ഒരിക്കലും വാങ്ങാതെ അവർ പോരൂല. അതുപോലെ ഇതാ ഇവിടെ ഇങ്ങനെ അതേമാതിരി ഈ ഭാഗത്ത് ഇതാ ഫാൻസി ഐറ്റംസ് തന്നെയാണ് ഈ ഭാഗത്തും കാണുന്നത്. നല്ല നല്ല മോഡലാണ്, നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. പിന്നെ ചുരിദാർ ഐറ്റംസ് അവിടെ ഇങ്ങനെ. അപ്പോൾ ഞങ്ങളൊന്ന് എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പം മക്കൾക്ക് തിരഞ്ഞിട്ട് ഏതാതൊന്നും പറ്റണില്ല. ഇങ്ങനെ ഈ ഒരു ഐറ്റം ഈ ഒരു ഭാഗം ഇങ്ങനെ
ഇവിടെ പാർക്കുണ്ടോ?
മാക്സി ഐറ്റംസാണ്.
ഉണ്ടോ?
പിന്നെ ഇത് ഫർദകളാണ് ഈ കാണുന്നത്. ഫർദ ഇങ്ങനെ നോക്കി എടുത്തിട്ടൊന്നുമില്ല, വെറുതെ ഇങ്ങനെ നോക്കി ഞങ്ങളൊന്ന്. പിന്നെ ചുരിദാർ എടുക്കാൻ വേണ്ടി നോക്കുകയാണത്. അപ്പോൾ അതവർക്ക് പറ്റിയില്ല, അവരപ്പോൾ വേറെ എടുത്തു.
നിങ്ങളെടുക്കണില്ല, ഞാൻ എടുക്കണില്ല.
അപ്പോൾ ഇവിടെ കാണുന്നതൊക്കെ ചുരിദാർ ഐറ്റംസാണ്. പിന്നെ ഇവിടെ കാണുന്ന ബാഗുകളാണ്. ബാഗ് ചെറുഭാഗം കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ ചെരുപ്പിൻ്റെ ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. എന്ത് നല്ല മോഡൽ ചെരുപ്പുണ്ട് ഇവിടെ അങ്ങനെ.
ഇവിടെ ഒന്നുണ്ട് ഒന്നില്ല എന്നില്ല, എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ കണ്ടില്ലേ. ആ NESTOയിൽ വന്ന് കയറിയാൽ. പിന്നെ ബേക്കറി ഐറ്റംസ് ഉണ്ട് ഇവിടെ ഈ ഭാഗത്ത്. പിന്നെ നമ്മൾ പച്ചക്കറി ഭാഗത്തേക്ക് ആ ഭാഗത്തേക്ക് പോയിട്ട് അതൊന്നും ഇപ്പോൾ ഇതിലിട്ടിട്ടില്ല. അതടിയിൽ വേറെ ഭാഗത്താണ് പച്ചക്കറി ഐറ്റംസൊക്കെ. ഇവിടെ ഇലക്ട്രോണിക്കിന്റെ ഐറ്റംസാണ് ഇവിടെ അങ്ങനെ. ഈ ഒരു ഭാഗം വെറും ഫാന്, മിക്സി, അതുപോലെ സ്റ്റൗവ്, കെറ്റല്, ഇസ്തിരിപ്പെട്ടി, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇവിടെ ഇങ്ങനെ. അപ്പം അങ്ങനെ ഇവിടെ കുറച്ച് ഭാഗം വീഡിയോ എടുത്തിട്ട് പിന്നെ താഴോട്ട് പോവാണ്. പിന്നെ നമ്മളെ ബിരിയാണി കോട്ടൊക്കെ ഉണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണു.